Hello guys, welcome to my channel. ഇന്ന് നമ്മൾ പാലട പായസമാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് രണ്ട് ലിറ്റർ പാലെടുത്ത് വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. അപ്പോൾ അത് അടുപ്പ് കത്തിച്ച് വെച്ചിട്ടുണ്ട്, അത് ചൂടാകട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് എന്തൊക്കെ സാധനം പാൽ പായസത്തിനുള്ളത് നോക്കാം. അപ്പോൾ രണ്ട് പാലട പാക്കറ്റാണ് ഞാൻ മേടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് പൊട്ടിച്ചിട്ടൊരു പാത്രത്തിലാക്കി വെക്കാം. പിന്നെ കുറച്ച് ഏലക്കയും കശുവണ്ടി പരിപ്പ് അമ്പത് ഗ്രാം എടുത്ത് വെച്ചിട്ടുണ്ട്. പാകത്തിന് പഞ്ചസാരയും ഒരു ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എക്സ്ട്രാ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മധുരത്തിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ അത്യാവശ്യം മധുരം എല്ലാം ഉണ്ട്, കശുവണ്ടി പരിപ്പും ഏലക്ക എല്ലാം ഉണ്ടാവും. എന്നാലും നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ അത് പൊട്ടിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പാലിൽ ഇങ്ങനെ മിക്സാക്കി കൊണ്ടേ നമ്മൾ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. നമുക്ക് ആ പാത്രത്തിൽ ഒട്ടി കിടക്കണതൊക്കെ അതിൽ കുറച്ച് പാലൊഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാലട പായസമാണ് കേട്ടോ അത്. ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. ഇതുപോലെ നമ്മൾ ഒന്ന് കുറുകി വരും തോറും നമ്മൾ ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഇളക്കിക്കൊണ്ടേയിരിക്കുക. അതുപോലെ കുറുകി വരും. മധുരത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് ഇളക്കി കൊടുക്കാവുന്നതാണ്. അത്യാവശ്യം മധുരം അതിലുണ്ടാവും, തികഞ്ഞില്ലെങ്കിൽ ഇട്ടാൽ മതി. ഇതൊരു പത്ത് പേർക്ക് വരുന്ന പോലെയാണ് ഞാൻ ഈ പായസം വെക്കണത്. അപ്പോൾ ഇതുപോലെ കുറുകി വരും മിക്സാക്കും തോറും. ഓരോ പായസം ഓരോ രീതിയിലാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്കെല്ലാം അതിലുണ്ടാവും. ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആയി കിട്ടും. അങ്ങനെ പായസം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെച്ചിട്ട് കശുവണ്ടി പരിപ്പും ഏലക്കയൊക്കെ വറുത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം അങ്ങനെ ആദ്യം ഞാൻ ഏലക്ക വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യ് ഒഴിച്ചിട്ട് കശുവണ്ടി പരിപ്പും കൂടെ വറുത്ത് നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. നെയ്യ് ഒഴിച്ച് കൊടുത്ത് നെയ്യ് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കശുവണ്ടി പരിപ്പ് ഇട്ട് കൊടുക്കാം. കശുവണ്ടി പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സാക്കി കൊടുക്കണം. ഒരു ഗോൾഡൻ പരുവത്തിലാവുമ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ് പായസത്തിൽ. ഞാൻ കുറച്ച് തോനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു അമ്പത് ഗ്രാം ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് പായസത്തിൻ്റെ ഒപ്പം ഇങ്ങനെ കടിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഇതൊന്ന് പായസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള palada payasam റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കുക. അറിയുന്നവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും, അവർക്കുള്ള video ആണ്. അപ്പോൾ ഈ video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും like ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. നാളെ വേറൊരു video ആയിട്ട് കാണാം. Thank you.